ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മൾ ഛത്തീസ്ഗഡിലാണ്. നമ്മുടെ ചില ഓഫീസ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വന്നാണ്. ഇന്ന് ഈ യാത്രാ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളിങ്ങനെ ഒരു എന്തോ പറയുന്നത് അങ്ങനെ വീഡിയോ എടുക്കാനുള്ളൊരു അവസരങ്ങളോ സാഹചര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇന്ന് ഫ്രീ ആയി, ഞാൻ ഓഫീസിൻ്റെ വർക്കുകളെല്ലാം ചെയ്തു. അപ്പോൾ ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണാനുള്ള യാത്രയിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ തുടർന്നുള്ള കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ ജഗദൽപൂരിൽ നിന്ന് ചിത്രക്കൂട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്, റോഡിലാണ് നിൽക്കുന്നത്. നമ്മുടെ മറ്റു ക്യാമറയൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇതാണ് നമ്മുടെ യാത്രാ വാഹനം. നമ്മുടെ ഒരു സ്നേഹിതൻ്റെ വാഹനം നമുക്ക് തന്നു, നമ്മുടെ ഓഫീസ് വർക്കെല്ലാം കഴിഞ്ഞതുകൊണ്ട്. അപ്പം ഇവിടെ നിന്ന് ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ജഗദൽപൂർ ടു ഈ ചിത്രക്കൂട്ട് എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടത്തിലേക്ക്. ഫ്രണ്ടിൽ നമ്പർ പ്ലേറ്റ് ഒന്നുമില്ല. നാട്ടിലൊക്കെ ഞാൻ ഫൈനൊക്കെ കൊടുത്ത് ആകെപ്പാടെ അവശനായേനെ. ഇവിടെ പിന്നെ ആരും ഹെൽമെറ്റ് ഒന്നും വെക്കുന്നില്ല. നമുക്ക് വഴിയെല്ലാം കാണാം. നല്ല റോഡാണ് കേട്ടോ. പിന്നെ മുഴുവൻ പാടമാണ് സൈഡിലെല്ലാം, കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. തുടർന്നുള്ള കാഴ്ചകൾ എന്തൊക്കെ കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. ബൈക്കിലൊക്കെ ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണ്, എങ്കിലും ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ. നമ്മൾ ചിത്രക്കോട്ടാണ്, ഞാൻ ചിത്രപ്പൂട്ടെന്ന് എന്താണ്ട് പറഞ്ഞു തോന്നുന്നു, ചിത്രക്കൂട്ട്, അതാണ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ പേര്. നല്ല റോഡാണ് കേട്ടോ. റോഡിൻ്റെ സൈഡിലൊക്കെ ചെറിയ കടകളും കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെയുള്ള വീടുകൾ. നമ്മുടെ വണ്ടിക്ക് അല്പം ഏറെ കുറവുണ്ടെന്ന് തോന്നുന്നു. ചിലപ്പം വിൻഡിൻ്റെ കാറ്റിൻ്റെ ശബ്ദം കാണുമായിരിക്കും. ഓക്കെ, അങ്ങനെ പ്രത്യേകിച്ച് വഴി സൈഡിലൊന്നും കാണാനില്ല. എന്നാലും ഇത് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ വലിയ ചൂടുമില്ല തണുപ്പുമില്ല, അതുകൊണ്ടൊരു വലിയൊരു ആശ്വാസമുണ്ട്. തണുപ്പ് സമയമാണ്, പക്ഷെ തണുപ്പ് വലുതായിട്ടൊന്നും ഇല്ല, ചൂടുണ്ട്. കണ്ടില്ലേ, ക്ലൈമറ്റൊക്കെ അങ്ങനെയാണ്. നമ്മുടെ യാത്രയിൽ നമുക്ക് പണി കിട്ടിയിരിക്കുകയാണ്. ഇത് ടയർ പൊട്ടിയോന്നറിയില്ല, ടയർ ഈ ഒരു പരുവായി. അപ്പോൾ ഇനി മുന്നോട്ട് പോകണം. ഒരല്പം ദൂരെ ചെന്ന് കഴിഞ്ഞാൽ കടയുണ്ടെന്ന് പറയുന്നു. കാറ്റില്ല. അപ്പം നമ്മുടെ വണ്ടി നമുക്ക് എന്തായാലും പണി തന്നു. ഇനി എന്തായാലും മുന്നോട്ട് പോയി നോക്കട്ടെ. ഓക്കെ, അങ്ങനെ ഏകദേശം ഒരു കിലോമീറ്റർ തള്ളി, ഒരു കിലോമീറ്റർ ഇല്ല കേട്ടോ, അര കിലോമീറ്റർ കൂട്ടിക്കോ തള്ളി. ഇതേ ഇവിടെ ഒരു കടയിൽ കൊണ്ടുവന്നു. ഇവിടെയൊക്കെ വില്ലേജ് ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ കിട്ടാൻ. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അര കിലോമീറ്റർ തള്ളിയപ്പോൾ ദേ ഇവിടെ ഒരു കടയുണ്ടായിരുന്നു, അവൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ച്. ഇനിയിപ്പോൾ എന്താണെന്ന് സംഭവിച്ചത് നമുക്കറിയാൻ പറ്റും. നമ്മുടെ യാത്ര ദേ പകുതി വഴിക്ക് വന്ന് നിന്നു. പഞ്ചറാണ്, അവനതെല്ലാം ഊരി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാം. എന്തായാലും മുന്നോട്ട് വീണ്ടും പോകണമല്ലോ നമുക്ക്. ആ കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു. ഞാനും മടുത്തു, കാരണം നല്ല ചൂടുണ്ട്. എന്തായാലും അതിനകത്തൊരു നല്ല കാര്യം എന്ന് പറയാൻ കാരണം വലിയ ദൂരത്തിനിടയിലല്ല, നമുക്ക് ഇടയ്ക്ക് വെച്ച് പണി കിട്ടിയോണ്ട് രണ്ട് കടകളുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിലാണ്. അതുകൊണ്ട് വലിയൊരു ആശ്വാസം. ഒന്നാമത്തെ കാര്യം പരിചയമില്ലാത്ത സ്ഥലമല്ലേ. ഓക്കെ, അപ്പം നോക്കാം എന്താണെന്നുള്ളത്. അവനെൻ്റെ വീലൊക്കെ ഊരി എടുത്തുകൊണ്ട് പോയി. അവിടെ എന്താ നോക്കട്ടെ അതിനകത്ത്. ഇനി ഊരിയെടുക്കുകയാണ്. എന്താ കാര്യം, ഇത് ട്യൂബ്ലെസ് അല്ല, ട്യൂബുള്ളതാണ്. അവനിപ്പോൾ എടുത്തു. അവിടെ പഞ്ചറുണ്ട്, കണ്ടില്ലേ, കാറ്റ് പൊക്കോണ്ടിരിക്കുകയാണ്. അതാണ് നമുക്ക് പണി കിട്ടിയത്. ഇതിനകത്ത് വല്ലതും കൊണ്ടിട്ടുണ്ടോയെന്ന് കഴിഞ്ഞാൽ നമ്മൾ തപ്പിയെടുക്കാം. അങ്ങനെ അവസാനം പഞ്ചറൊക്കെ ദേ ഒട്ടിച്ചിട്ടിങ്ങനെ വെച്ചേക്കുന്നു. ഇനി നോക്കണം, ലീക്കാവും. ഇതായിരുന്നു നമുക്ക് കിട്ടിയ പഞ്ചർ. അവനൊരു കുപ്പിക്കകത്ത് എന്തോ ഷാമ്പു ഒക്കെ ഇട്ട് പൊട്ടിച്ച് വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്താണ് അടുത്ത സെറ്റപ്പ് എന്ന് നോക്കട്ടെ. നമ്മളെ നാട്ടിൽ വെള്ളത്തിൽ മുക്കുന്നതിന് പകരം അവരെ അതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ ഷാമ്പു ഒക്കെ ഒഴിച്ചിങ്ങനെ നോക്കുന്നു, എവിടെയെങ്കിലും ഒരു ഹോളുണ്ടോ എന്നുള്ളത് അന്വേഷണത്തിലാണ്. പക്ഷെ ഇതൊക്കെ ശരിക്കും കണ്ടുപിടിക്കാൻ പറ്റുമെന്നുള്ളതാണ് അറിയേണ്ടത്. ഒരു ചെറിയ വെള്ളത്തിൽ മുക്കിയാലാണ് ശരിക്കും അറിയാൻ പറ്റുള്ളൂ. പറയാൻ പറ്റില്ല, ഇനി ഓരോ നാടും ഓരോ സ്ഥലത്തിൻ്റേതായിട്ടുള്ള ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ. അപ്പം അങ്ങനെ ഒരു പഞ്ചറും കൂടി അതിനകത്തുണ്ട്. അത് ചിലപ്പം നമ്മൾ ശ്രദ്ധിച്ചില്ല, ഞാൻ വണ്ടി എടുത്തപ്പോഴും ഞാനും ശ്രദ്ധിച്ചില്ല. ചിലപ്പോൾ കാറ്റ് കുറവായിരിക്കും, അതിൻ്റെ സൈഡിൽ നിന്ന് വല്ലതും എന്തെങ്കിലും കൊണ്ടതായിരിക്കും ടയറിൻ്റെ. പിന്നെ അതും അടയ്ക്കട്ടെ എന്തായാലും. അവനങ്ങനെ നോക്കിയെന്ന് പറഞ്ഞാൽ അവനത് കണ്ടുപിടിച്ചു. അപ്പം അവരുടെ ഒരു ഇതായിരിക്കും, അത് കഴിവായിരിക്കും അങ്ങനെയൊക്കെ കണ്ടുപിടിക്കുക. ഫ്രണ്ട്സ്, നമ്മൾ ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ വണ്ടി ബൈക്ക് തിരിച്ച് കിട്ടി, സ്കൂട്ടി തിരിച്ച് കിട്ടി. നൂറ് രൂപയായി. രണ്ട് പഞ്ചറൊക്കെ ഒട്ടിച്ച് കാറ്റൊക്കെ വീണ്ടും ചെക്ക് ചെയ്ത് ഇനി ഇവിടെ നിന്നൊരു പതിനഞ്ച് കിലോമീറ്ററും കൂടി ഉണ്ട്. എന്തായാലും നമ്മൾ പകുതിക്ക് അടുത്തെത്തി. ഓക്കെ, അപ്പോൾ ഇനി തുടർന്ന് യാത്ര തുടരട്ടെ. ഒരു കാര്യം മനസ്സിലായി, നമ്മളിങ്ങനെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇതിപ്പോൾ പകലായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. രാത്രിയായിരുന്നെങ്കിൽ ഞാൻ ആകെപ്പാടെ പെട്ടുപോയേനെ. കാരണം ഇവിടെ ഒന്നും വേറെ കടകളൊന്നുമില്ല. നമ്മുടെ മുന്നിലോട്ട് നമുക്ക് കാണാൻ പറ്റും, കടയോ കാര്യങ്ങളോ ഒന്നുമില്ല. ശൂന്യമായി കിടക്കുന്ന റോഡും പാടങ്ങളും മാത്രമാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു ഛത്തീസ്ഗഡ്, ഒറീസ, മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെയാണ് കൂടുതലും. ഓക്കെ, എന്തായാലും ദൈവത്തിൻ്റെ വലിയൊരു കരുണ, കട കിട്ടി, പഞ്ചറൊട്ടിച്ചു. അപ്പോൾ ഇനി നമ്മൾ യാത്ര പെട്ടെന്ന് പോട്ടെ. Okay, bye. അവസാനം നമ്മൾ ചിത്രക്കോട്ടിലെത്തി. ഒരു ഇരുപത് രൂപയുടെ ഒരു ടിക്കറ്റുണ്ട്, അതെടുത്ത് ടു വീലറിനാണ്, ഫോർ വീലറിന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ഇവിടെ വണ്ടി വെക്കാനും സൗകര്യങ്ങളുണ്ട്. ഇനി ഇവിടെ നമുക്ക് മുന്നോട്ട് പോകണം. ഞാൻ ആദ്യമായിട്ടാണ്, വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ പോയി നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പോൾ അത് ഇങ്ങനെയാണ്. ആ സൈഡിൽ ഫോർ വീലർ, ഈ സൈഡ് മുഴുവൻ ടു വീലർ വെച്ചേക്കുന്ന ഇഷ്ടംപോലെ ആളുകളൊക്കെ വരുന്നുണ്ട്. അവിടെ എന്തെങ്കിലും വെള്ളമോ വെള്ളമൊക്കെ മേടിച്ചുകൊണ്ട് പോട്ടെ. ഇതേ ഇവിടെ ലോഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിത്രക്കോട്ട് ഇതൊരു വെള്ളച്ചാട്ടമാണ്. ഇതേ ഇവിടെയും ആളുകൾക്കൊക്കെ ലോഡ്ജിനും കാര്യങ്ങൾക്കൊക്കെ സൗകര്യമുണ്ട്. എല്ലാം ഇങ്ങനെ അങ്ങോട്ടൊന്നും വാഹനങ്ങൾക്കൊന്നും പോകാൻ പറ്റത്തില്ല. ഇവിടെ ഒരു ഗ്രൗണ്ടുണ്ട്, മേളിൽ കാണാൻ പറ്റും. ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ മുന്നോട്ട് പോയിട്ട് നോക്കാം എന്താണെന്നുള്ളതൊക്കെ. റോഡിൻ്റെ ഇരുവശങ്ങളിലും കടകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ദേ ഇവിടെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു. അപ്പോൾ എങ്ങോട്ട് പോകണം നോക്കട്ടെ, അങ്ങോട്ട് ഇറങ്ങാം അവിടാന്ന് തോന്നുക. ഇതാണ് വെള്ളച്ചാട്ടം. അപ്പം ഞാൻ അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അവിടെ പോയിട്ട് നിങ്ങളെ കാണിക്കാം. ഓക്കെ, ഇതിലങ്ങ് ഇറങ്ങാം. അപ്പം ഞാൻ ഏകദേശം അതിൻ്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരു ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്യാമറ കാര്യങ്ങൾ.
ഇത് കണ്ടില്ലേ, ആളുകളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇവിടെ ഒരു മന്ദിരമുണ്ട്. ആ ദൂരെ കാണുന്നതാണ് വെള്ളച്ചാട്ടം, നിങ്ങൾക്ക് കാണാൻ പറ്റും തോന്നുന്നു. അപ്പോൾ നേരെ അങ്ങോട്ട് പോയി നോക്കാം എന്താണ് സംഭവം എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. ആ ഇവിടെയൊക്കെ ആളുകളൊക്കെ ഒരു ബോട്ട് ബോട്ടല്ല വള്ളത്തിൽ അവരിങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ അടുത്തൂടെ എത്ര വരും നമുക്ക് നോക്കാം. ഞാനതൊന്ന് നോക്കാനാണ് നിൽക്കുന്നത്. മൂന്ന് പേരെന്തണ്ട, നാല് പേര് തുഴയുന്നുണ്ട്. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ടാണ് അതിൻ്റെ അടുത്തോട്ട് പോകുന്നത്. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അപ്പോൾ അതേ കയറിക്കഴിഞ്ഞാൽ. കാരണം എനിക്ക് തോന്നുന്നു കാണാൻ പറ്റുമോ എന്നറിയില്ല, നോക്കട്ടെ, അല്പം സൂം ചെയ്ത് നോക്കാം നമുക്കതേ. വെള്ളത്തിൻ്റെ അടുത്ത് വരെ ചെന്നു, ഒരുപാട് അടുത്തോട്ട് പോവില്ല. അത് കഴിഞ്ഞവർ അവിടെ നിന്ന് തിരിക്കുകയാണ്. കണ്ടോ, അത് നല്ലൊരു മനോഹരമായൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അഥവാ നമുക്ക് ആർക്കെങ്കിലൊക്കെ വരുന്നവർക്ക്. കണ്ടല്ലേ, കൊള്ളാം. അത് ഞാൻ കണ്ടു. അവിടെ നിന്ന് മെല്ലെ ഇറങ്ങി ഇനി എങ്ങോട്ട് പോകണമെന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം നമുക്ക് ഇതിൻ്റെ താഴെ പോകണമെന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം താഴ്വശം. അവിടെയാണ്, അവിടെ ചെന്നാലാണ് നമുക്ക് ആ വള്ളത്തിലൊക്കെ കയറി ഓരോന്നോരോന്നിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ടോ. അങ്ങോട്ട് ചെല്ലാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. അവിടെ ആളുകളൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാൻ നോക്കട്ടെ ഇതിലെയാണ് അവിടെ എത്തിപ്പെടാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ മുന്നോട്ട് പോകണമായിരിക്കും. ഒരു വെള്ളം ബോട്ടിലൊക്കെ മേടിച്ചുകൊണ്ട് പോകാം എന്തായാലും. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ എങ്ങോട്ട് പോകണം, ഏതാണ് gate number, gate two three four ഒക്കെ എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ടോയ്ലറ്റ് എവിടെയാണെന്നുള്ളത് അത് നല്ലൊരു കാര്യം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നതും ഏറ്റവും മേളിൽ you are here എന്നുള്ള ഇത് ഇതാണ്. ഇവിടെയാണിപ്പം നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നമുക്കത് കാണാൻ പറ്റും. ഇവിടെ നിന്ന് മുന്നോട്ട് നമുക്കൊന്ന് പോയി നോക്കാം എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത്. അപ്പം ഞാൻ വീണ്ടും ഇവിടെ നിന്ന് അങ്ങ് നടക്കട്ടെ. ഈ എഴുതി വെച്ചേക്കുന്ന വഴി നമുക്കങ്ങ് പോവാം. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ എന്തായാലും. അവിടെ നിന്ന് ഒന്നും നോക്കിയില്ല, താഴത്തോട്ട് ഒരു കുൽഫി മേടിച്ചു, പഞ്ചാബി കുൽഫി മേടിച്ച് നേരെ ഇനി താഴത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. അതിലിവിടം വരെ വന്ന സ്ഥിതിക്ക് അവിടുത്തെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം. കയറാൻ പറ്റുമെങ്കിൽ ഒന്ന് കയറിയേക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇതിനകത്ത് നമുക്ക് കാണാൻ നല്ല ഇതുണ്ട് കേട്ടോ. നല്ല നല്ല ഇതുണ്ടോ, പാറക്കെട്ടുവിൻ്റെ മേളിലും മരങ്ങളും കാര്യങ്ങളും അങ്ങനെ കാണാനൊക്കെ ഉണ്ട്. പക്ഷെ നടക്കാനും നടക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ വരാം, നടക്കുക, കാണുക. കണ്ടല്ലേ മേളിലോട്ടിങ്ങനെ. വീണ്ടും മുന്നോട്ട് പോയി നോക്കട്ടെ എന്താണ് നമ്മളിനി അടുത്ത് ചെന്ന് ഇറങ്ങാൻ പോകുന്നത്. ആ നദിയിലോട്ടാണ്. നമുക്കതും കൂടി ഒന്ന് പോയി ഇറങ്ങാം. അപ്പോൾ അങ്ങനെ അവസാനം നമ്മൾ നടന്ന് ദേ താഴെ എത്തി കണ്ടോ. കുറച്ചും കൂടി മുന്നോട്ട് പോയി നോക്കട്ടെ. അവിടെ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെങ്ങനെയാണെന്നുള്ളതാണ് നോക്കട്ടെ. അവർ പല അമ്പത് രൂപയുള്ളൂ ഒരാൾക്കല്ലേ. എന്നാൽ പിന്നെ ഒന്ന് ഇവിടെ എന്തോ കഴിക്കാനും കാര്യങ്ങളും കിട്ടും.
ഇവിടെ ഇതാണ് അതിൻ്റെ റൈറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചേക്കുന്ന ഒരിതുണ്ട്. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എടുക്കാമായിരിക്കും. മൂന്ന് തേർട്ടി സീറ്റർ ട്വൻറ്റി പതിനഞ്ച് ആറ് പത്ത് മിനിറ്റത്തെ കാര്യമുള്ളെല്ലാം. ഒരാൾക്ക് അമ്പത് അവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം അതെങ്ങനെയാണെന്നുള്ളത്. കാര്യം ഇവിടെ മൊബൈൽ നെറ്റ്വർക്ക് കുറവാണ്. എയർടെലിനില്ല, ജിയോ ചെറുതായിട്ടുണ്ട്, വരുന്നു പോകുന്നു, അങ്ങനെയൊക്കെയാണ്. കുഴപ്പമില്ല. എന്തായാലും നമ്മളിപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടുത്ത് വരെ എത്തി. ഇനി നദിയുടെ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ അവസാനം ഫൈനലി ഞാനും ദേ ഇവിടെ എത്തിപ്പെട്ടു. ഇവിടെ നിന്നാണ് നമുക്കിതിൻ്റെ കറക്റ്റ് നല്ലൊരു വ്യൂ കാര്യങ്ങൾ കാണാൻ പറ്റുന്നത്. ചിത്രക്കോട്ട് വാട്ടർഫാൾസിൻ്റെ നല്ല വ്യൂവിലേക്ക് നമ്മളെത്തി. നമ്മൾ മേളിലായിരുന്നു നേരത്തെ, കാണാൻ പറ്റുമല്ലോ. ഫോട്ടോ എടുത്തു തരാനൊന്നും നമുക്ക് ആളില്ല, നമ്മൾ സ്വന്തമായിട്ടൊക്കെ എടുക്കേണ്ടി വരും. നമ്മളിത് ഏറ്റവും ടോപ്പിലായിരുന്നു ആദ്യം. അവിടെ നിന്ന് നമ്മൾ കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തി. ഫൈനലി ഇതേ ഫ്രണ്ട്സ്, നമ്മൾ അതിൻ്റെ അടുത്ത് വരെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് ഇതിൻ്റെ വ്യൂ. ഇത്രയേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ സൂം ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം കിട്ടുമെന്ന് എനിക്കറിയില്ല, എങ്കിലും കുഴപ്പമില്ല. അതെ, ആളുകളൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. തണുപ്പുണ്ട്. ദേ ഫുൾ അവിടെ നിന്ന് നമ്മളിവിടം വരെ എത്തി. ഇതാണ് അതിൻ്റെ ഇത്. അങ്ങനെ അമ്പത് രൂപയേ ഉള്ളൂ ഒരാൾക്ക്. അങ്ങനെ പതിനഞ്ച് പേരാണ് ഇതിനകത്ത് പോകേണ്ടത്. നമ്മളെന്തായാലും ഒരു ജാക്കറ്റൊക്കെ എടുത്തിട്ടു. ലൈഫ് ജാക്കറ്റൊക്കെയാണെന്നാണ് പറയുന്നത്. കുഴപ്പമൊന്നും ഇല്ലായിരിക്കും. അത് ചാടിക്കയറി നോക്കാം എങ്ങനെയാകും എന്നുള്ളത്. അതേ അവസാനം നമ്മളിതിനകത്ത് കയറിയിരുന്നു. ഒരാൾക്ക് അമ്പത് രൂപ വെച്ച് ഇരുപത് പേരുണ്ട് ഉണ്ടല്ലേ. എല്ലാവരും റെഡിയായിട്ടിരുന്നു. ഏകദേശം ഇതിൻ്റെ ആഴമെന്ന് പറയുന്നത് എൺപത് തൊണ്ണൂറ് അടിയുണ്ട്. അല്ല നൂറടി, എൺപത് നൂറെന്നൊക്കെ ഇവന്മാർ പറയുന്നു. നമുക്കറിയില്ല എത്രത്തോളം ഉണ്ടെന്നൊക്കെ. കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ കുറേ വള്ളം ബോട്ടൊക്കെ ഇങ്ങനെ പോയി വന്ന് കണ്ടു. നമ്മളും പോയി നോക്കട്ടെ, വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതിരിക്കട്ടെ ദൈവമേ. എന്തായാലും നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആളുകളെല്ലാം പൊന്നടാവേ, കുഴപ്പമില്ല. എന്തായാലും ചെറിയൊരു ഉൾഭയം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ചെറിയൊരു ഉൾഭയം ഉണ്ട്. കാരണം ഇത് ഒന്നാമത്തെ കാര്യം ഇവന്മാർ ഈ ഇരുത്തുന്നതൊക്കെ ഒന്നും ശരിയായിട്ടല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീങ്ങി ബാലൻസ് ചെയ്ത് തന്നെ ഇരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുത്തൻ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം പണി പാളിപ്പോവും അല്ലേ.
അപ്പം അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറി നമ്മുടെ യാത്ര തുടങ്ങി കേട്ടോ.
നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ചിത്രക്കോട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട്.
പക്ഷെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, നമുക്ക് വലിയ സേഫ്റ്റി ഒന്നുമില്ല.
ഇവിടെയൊക്കെ ഇവന്മാർ പറയുന്ന മുടിഞ്ഞ ആഴമാണെന്നാണ് പറയുന്നത്.
ഇപ്പം ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക.
ചെറിയൊരു ഒലച്ചിലൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഏകദേശം ഞങ്ങൾ പതിനഞ്ച് പേരുണ്ട്
അവരങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യുന്നത് ഞാൻ കണ്ടില്ല.
ഉണ്ടല്ലേ. അവിടെ നിന്ന് നമ്മൾ തുടങ്ങി
പിന്നെ ഒരു ബോട്ട് വല്ലതും ആയിരുന്നെങ്കിൽ മിഷൻ വെച്ചതായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഒരു നല്ലതായേനെന്ന് എനിക്ക് തോന്നുന്നു.
ഇങ്ങനെ. അതിന് മുമ്പ് നമ്മുടെ മുമ്പിൽ ഒരെണ്ണം ഒരു ഇത് പൊക്കോണ്ടിരിക്കുന്നു. ഇതിലിപ്പം നമ്മൾ ഏകദേശം അതിൻ്റെ നടുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
കാരണം ആളുകളൊക്കെ ഇരിക്കുന്നത് പല രീതിയിലാണ്. ഒരു സൈഡ് ചെരിഞ്ഞൊക്കെ ചില സമയത്ത് പോകാറുണ്ട്.
കണ്ടല്ലേ? ഇത് നീങ്ങാനൊക്കെ ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു.
ഇപ്പോൾ കുറച്ച് നമ്മളതിൻ്റെ നടുക്ക്
എൻ്റെ പൊന്നടാവേ, ഇതിൽ ബോട്ടാണെങ്കിൽ മറ്റേ മോട്ടോർ വെച്ചിട്ടുള്ളതാണെങ്കിൽ കുറച്ചും കൂടി ഇതുണ്ട്.
ഇത് മൂവ് ചെയ്യാനൊക്കെ ഒരു ബുദ്ധിമുട്ട് പോലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം മറിയാനുള്ളൊരു സാധ്യതയുണ്ട്.
ഇത് തുഴഞ്ഞിട്ടാകുമ്പോൾ നമുക്കും ഒരു ടെൻഷനാണ്.
പല അപകടങ്ങളും ഇവിടെ നടന്നിട്ടുമുണ്ട്.
കുഴപ്പമില്ല, ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്
എങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് യാത്ര ചെയ്യാനും ഇങ്ങനെ വെള്ളത്തിൽ കൂടെ പോകാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ഇത് തന്നെയാണ്.
ഉണ്ടല്ലേ.
പക്ഷേ അതിൻ്റെ മറുവശവും കൂടി ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
അപ്പോൾ ഏകദേശം നമ്മൾ അതിൻ്റെ അടുത്തോട്ട് എത്താൻ പോവുകയാണ്.
ഇപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ദേ കണ്ടില്ലേ, എന്നടാവേ പാറക്കെട്ടും.
ഫുള്ള് പാറക്കെട്ടുകളാണ് മേൽവശമെല്ലാം. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. മഴ സമയത്ത് ഇവിടെ നിന്നും വെള്ളം വീഴുമെന്നാണ് അവർ പറയുന്നത്.
അതിന് മുതലൊന്നും ഇല്ലാതെങ്കിൽ നന്നായി, മുതലേക്ക് ഉണ്ടായിരുന്നെ പെട്ടുപോകാനെ.
പക്ഷെ നല്ല രസമുണ്ട് എന്തായാലും.
നമ്മൾ അവിടം വരെ ആ ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവിടം വരെ നമ്മളെത്തും.
അങ്ങനെ പോകാനും കാണാനും എടുക്കാനും താല്പര്യമുള്ളവർക്കൊക്കെ തീർച്ചയായും പോകാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഛത്തീസ്ഗഡിലെ ഈ സ്ഥലം.
വാ, കൊള്ളാം, അടിപൊളി
ഓക്കെ.
പൊളിയാണ് കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക്. ഇത് നമ്മളതിൻ്റെ അടുത്തൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ മേലിന്ന് വെള്ളമൊക്കെ വീഴുന്നുണ്ടോ? അപ്പം ഞാൻ ക്യാമറ എടുക്കാതിരുന്നു, വളരെ മിസ്സായിപ്പോയി. എന്തെങ്കിലും കുഴപ്പമില്ല, അതിമനോഹരമായിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊട്ട് അടുത്തോട്ട് നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വല്ലാത്തൊരു ഇതാണ് ലൈഫിൽ ഇങ്ങനെ ഒരു ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യാത്ര. നമ്മുടെ നാട് മംഗൾ ഡാമിലാണെന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും അത് ബോട്ടിൽ ഇത് പക്ഷേ ഇത്തിരിയും കൂടി കടുപ്പേറിയതല്ലേ. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് ദേ പൊക്കോണ്ടിരിക്കുകയാണ്. എന്താ പോനടാവേ, ദേ നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടല്ലേ. അതിൻ്റെ അടുത്തോട്ടുള്ള യാത്രയാണ് നമ്മൾ. കുറേ ഉയരത്തിലാണ് കേട്ടോ. അവിടെ നിന്നൊക്കെ വെള്ളത്തിൻ്റെ മഴ സമയത്ത് വെള്ളം വീഴുന്നാണ് പറയുന്നത്. പക്ഷേ ദൈവമേ, ചെറിയൊരു കല്ല് വീണാലും പണി പാളും നമ്മുടെ. അപ്പോൾ അവസാനം നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വാ, ചിത്രകൂട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വരെ ഏകദേശം നമ്മളെത്താൻ പോവുകയാണ്. വാ, ഇവിടെ ഭയങ്കര കാറ്റാണ്. അടിപൊളി. ഏ എങ്ങനെയുണ്ട് കാണാൻ പറ്റുമല്ലോ? നല്ല എറിച്ചിലടിക്കുന്നുണ്ട് വെള്ളത്തിൻ്റെ ചാറ്റൽ. നമ്മളങ്ങനെ എത്തി. വെള്ളം ഈ ഫുൾ വെള്ളം അടിച്ച് കയറുകയാണേ. കാണാൻ പറ്റും നമ്മുടെ പുറകില്. അടിപൊളി. നമ്മുടെ ഒരു ആഗ്രഹം അങ്ങനെ സഫലമാക്കുകയാണേ. ചിത്രകൂട്ട് വാട്ടർഫാൾസ് ആണ്. വരേണ്ടവർക്കെല്ലാം വരിക, എൻജോയ് ചെയ്യുക. അടിപൊളിയാണ് കേട്ടോ. അമ്പത് രൂപയുള്ളൂ, വളരെ കുറവാണ്. അങ്ങനെ നമ്മൾ ഫുള്ള് കൂടെ ഉണ്ടായിരുന്നവരെല്ലാം നനഞ്ഞു. നമ്മളങ്ങനെ വെള്ളച്ചാട്ടത്തോട് കൂടെ പറഞ്ഞ് വീണ്ടും മുന്നോട്ട് പോവാണ്. വാ, കൊള്ളാം കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ്. വെള്ളച്ചാട്ടത്തിൻ്റെ ഇല ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചിനി വന്നെന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് കഴിക്കണം, നല്ല വിശപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങണം. ഓക്കെ, സമയമില്ല. ആറരയ്ക്ക് നമുക്ക് ഇവിടുന്ന് ട്രെയിനും ഉണ്ട് വിശാഖപട്ടണത്തേക്ക്. എത്രയും പെട്ടെന്നുള്ള കാര്യങ്ങൾ ചെയ്യണം. വന്നപ്പോൾ കടലയും നമ്മുടെ ചെറുപയറും എല്ലാം കൂടി ഇട്ടൊരു സാധനം നമുക്ക് ട്രെയിനിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് കഴിക്കാമെന്ന് ചോദിച്ചു, നല്ല ടേസ്റ്റുണ്ട്. അതിനകത്ത് പലതും മിക്സ് ചെയ്ത് നല്ല വിശപ്പുമുണ്ട്. ഇനി ഇവിടെ നിന്ന് പോയിട്ട് വെളിയിൽ ചെന്നിട്ട് വേണം വല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു. ഇടയ്ക്ക് ബൈക്കൊന്ന് പഞ്ചറായെങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം ജഗദൽപൂർ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ട്, ഛത്തീസ്ഗഡിൽ ജഗദൽപൂരൊക്കെ വരുന്നുണ്ടെങ്കിൽ ചിത്രകൂട്ട് വെള്ളച്ചാട്ടം വന്ന് കാണുക, നല്ല രസമുണ്ട്. ചെറിയൊരു ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം. നമുക്ക് കയറി വരുന്നൊരു ഇരുപത് രൂപയും പിന്നെ ഒരു അമ്പത് രൂപയുടെ കൊടുത്താൽ മതി. ഒരു നൂറ് രൂപയുടെ കാര്യമുള്ളൂ. പിന്നെ ഒരു ജഗദൽപൂർ ടു ഇവിടം വരെ ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ വരിക, കാണുക, എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. വീണ്ടും നമുക്ക് വരും ദിവസങ്ങളൊക്കെ പുതിയ വീഡിയോ ഒക്കെ എടുക്കാൻ താല്പര്യമുണ്ട്. ഓക്കെ, പറ്റുന്നതിനനുസരിച്ച് എടുക്കാം. Okay, bye bye, take care.